അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയെ ടെൻഷനാണ് നബിയെ, കടം വളരെ കൂടിപ്പോയി നബിയെ, വല്ലാണ്ട് ടെൻഷനാണ്, കടം ഒരുപാടുണ്ട് എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല അബൂ ഉമാമ, ഈ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാനുള്ള ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെയോ? അത് കേട്ടപ്പോ വളരെ ആവേശത്തോടു കൂടി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, അതേ നബി തങ്ങളെ, തങ്ങൾ പറഞ്ഞു തരൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്ത് ദിക്റാണ് ചെല്ലേണ്ടത്, എന്ത് ദുആ ആണ് ചെല്ലേണ്ടത്, നബി തങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ അബൂ ഉമാമ, രാവിലെയും വൈകുന്നേരവും നീ ഈ ദുആ ചൊല്ലിക്കോ, നീ ഈ ദിക്ർ ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് ഈ ദിക്ർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ആ ദിക്ർ? നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഈ ദുആ ആണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കോ എന്ന് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇതുപോലെ പതിവാക്കുകയും എന്റെ എല്ലാ ടെൻഷനുകളും മാറുകയും എന്റെ എല്ലാ കടങ്ങളും വളരെ പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്തു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് കുറച്ച് അധികമുള്ള, കുറച്ച് നീളമുള്ള ദിക്റാണല്ലോ. എന്നാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറെ ഒരു ദിക്റും കൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ ദിക്ർ? നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കൂ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഇതിലേതെങ്കിലും ഒരു ദിക്ർ രാവിലെയും വൈകുന്നേരവും അധികരിപ്പിക്കുക. അള്ളാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.